ഉത്തരാധുനിക കവിതകളിൽ ഒരു പ്രധാനപ്പെട്ട ഒരു കവിതയാണ് അൻവർ അലിയുടെ ആടി ആടി അലഞ്ഞ മരങ്ങളെ എന്നുള്ള ഒരു കവിത. BSc കാർക്ക് പഠിക്കാനുള്ള ഒരു കവിതയാണ് സെക്കൻഡ് ലാംഗ്വേജിൽ. ഇത് പാരിസ്ഥിതിക ദർശനമാണ് ഇതിനകത്തും ഉള്ളത്. എന്ന് പറഞ്ഞാൽ ചരിത്രത്തോടും അതുപോലെ ഒരു പ്രദേശത്തെ അടയാളപ്പെടുത്തുന്ന ചില സ്മാരകങ്ങളോടൊന്നും വിലമതിപ്പില്ലാത്ത മനുഷ്യരുടെ പ്രവൃത്തിയെ അടയാളപ്പെടുത്തുന്ന കവിത. അത് മരങ്ങളായിക്കോട്ടെ കെട്ടിടങ്ങളായിക്കോട്ടെ എന്തായാലും ഇവിടെ പറയുന്നത് തിരുവനന്തപുരം പട്ടണത്തിൻ്റെ തൊടുകുറിയായി നിന്നിരുന്ന വലിയ മാവിനെക്കുറിച്ചും മഹാവൃക്ഷങ്ങളെക്കുറിച്ചുമൊക്കെയാണ്. അതിൻ്റെയൊക്കെ നാശത്തെ അനുസ്മരിച്ചുകൊണ്ടാണ് അൻവർ അലി കവിത എഴുതിയിരിക്കുന്നത്. ഒരു കാലത്ത് ചരിത്രത്തിന് സാക്ഷിയായി നിന്ന, ഒരുപക്ഷെ പഴങ്കഥകൾ ഏറെ പറഞ്ഞു തരാൻ കഴിയുമായിരുന്ന വലിയ വൃക്ഷങ്ങൾ അത് നിലം പതിച്ചതിൻ്റെ വേദന. അപ്പം അതുകൊണ്ട് അത് പാരിസ്ഥിതിക സൗന്ദര്യത്തെ അടയാളപ്പെടുത്തുന്നൊരു കവിതയും കൂടിയാണെന്ന് പറയാം. കുമാരനാശാൻ്റെ പ്രരോദനത്തിലെ വരികൾ ഉദ്ധരിച്ചുകൊണ്ടാണ് ഈ കവിത തുടങ്ങുന്നത്. എന്ന് പറഞ്ഞാൽ ഇവിടെ പറയുന്നുണ്ട്, ഓരോ തുള്ളി ചിതയിലേക്കും 1000 സൂര്യന് കുതിച്ച ഉടന്തടികളെ എന്ന വരികൾ ശ്രദ്ധിക്കുക. ഈ ഉടന്തടികൾ എന്നുള്ള ആ ഒരു സൂചന പണ്ടുകാലത്ത് പുരുഷനെ അനുഗമിച്ചുകൊണ്ട് ചിതയിൽ ചാടി മരിച്ചിരുന്ന സ്ത്രീകളുടെ ആ ഒരു അനുഗമനത്തെ ഒരു പക്ഷെ പ്രതിനിധീകരിച്ചിരിക്കാം. അതുമല്ലെങ്കിൽ 1000 മരങ്ങളെ വെട്ടി നശിപ്പിച്ച് തീയരിക്കുമ്പോൾ അതിൽ നിന്നും ഉയരുന്ന തീജ്വാലകൾ സൂര്യൻ ഏറ്റുവാങ്ങി. എന്നാൽ സൂര്യൻ ഏറ്റുവാങ്ങുമ്പോൾ ഇവിടെ താഴെ പിന്നെയും 1000 വൃക്ഷത്തൈകൾ അല്ലെങ്കിൽ നാമ്പുകൾ, പൊതുനാമ്പുകൾ കിളിർത്തു വരിക തന്നെ ചെയ്യും എന്നുള്ള ഒരു സൂചനയും ഈ വരികളിൽ നമുക്ക് കാണാൻ കഴിയും. ഓരോ തുള്ളിച്ചിതയിലേക്കും, ചിത എന്ന് പറയുമ്പോൾ അറിയാലോ, നാശമാണ്. പക്ഷേ ആ ചിതയിൽ നിന്ന് ഉയരുന്ന കിരണങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെ ആ നാളങ്ങൾ പോകുന്നത് സൂര്യനിലേക്കാണ്. സൂര്യനെന്ന് പറയുന്നത് ജീവൻ സ്രോതസ്സായിട്ട് പറയുന്നു. അപ്പോൾ ഒന്നും പൂർണ്ണമായി നശിപ്പിക്കാൻ ആർക്കും കഴിയില്ല എന്നുള്ള ഇതാണ്. കാരണം ഈ മരങ്ങളെന്ന് പറയുന്നത് കടുംതടികളാണ്, ഉളി പിടിക്കാത്തതാണ്, അത്രയ്ക്കും കടുപ്പമേറിയ ഒരു തടിയാണ് ഇതിനുള്ളത്. അപ്പോൾ ഏത് കാറ്റത്തും അതിനെതിരെ ആടി ആടി ഉലഞ്ഞ് അത് ഏതൊരു പ്രതിസന്ധിയെയും അതിജീവിച്ച മരങ്ങളാണ്. ഒരുപാട് കാഴ്ചകളും ഒരുപാട് ചരിത്രത്തിനും സാക്ഷിയായ മരങ്ങളാണ്. പക്ഷേ പെട്ടെന്നൊരു ദിവസം എടിപിടിയുന്നത് ഇല്ലാതെയായല്ലോ എന്നുള്ള ഒരു സൂചന. എടിപിടിയുന്നൊരു നാൾ നീ പോയല്ലോ എന്നാണ്, ദൈവം തമ്പുരാനെ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ കേരളത്തിൽ ഉണ്ടാകുന്ന വികസനങ്ങൾക്ക് പിന്നിൽ ഇത്തരത്തിലുള്ള നാശനഷ്ടങ്ങൾ വരുത്തി വെക്കണോ എന്നാണ് ചോദ്യം. പ്രോജക്റ്റഡ് ടാർജറ്റ് പടി എന്നൊക്കെ പറയുമ്പോൾ പ്രോലിറ്റേറിയേറ്റ് കേരളം എന്നൊക്കെയുള്ള സൂചന കേരളത്തിന്റെ വികസനം എങ്ങനെയാണ് കൊണ്ടുവരേണ്ടത് എന്നൊക്കെയുള്ളൊരു ചോദ്യമാണ് ചോദിച്ചിരിക്കുന്നത്. ഒരു പെരുങ്കാടായി തീരേണ്ട ഇടം തരിശായി തീരുന്നതിന്റെ ദുഃഖമാണ് കവിക്കുള്ളത്. അപ്പോൾ ആധുനിക മനുഷ്യൻ പ്രകൃതിയിൽ ഏൽപ്പിക്കുന്ന കനത്ത ആഘാതങ്ങളുടെ ഒരു സൂചനയാണ് ആടി ആടി അലഞ്ഞ മരങ്ങളെ എന്നുള്ള കവിതയിൽ കാണിച്ചു തന്നിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ഈ പറഞ്ഞ പോലെ ഇലയും മരവും വായുവും വെള്ളവും ഇതൊക്കെ ഇല്ലാതായാൽ ഭൂമി ഭൂമിയാകുമോ? ഇതെല്ലാം കൂടി ഉള്ളപ്പോഴല്ലേ ഭൂമി ആകുകയുള്ളൂ. അപ്പോൾ നമുക്ക് ശല്യമായി തീരുന്നത് എന്തായാലും അതിനെയൊക്കെ നശിപ്പിക്കുക എന്നുള്ള മനുഷ്യന്റെ ആ ഒരു ആഗ്രഹം അല്ലെങ്കിൽ ആ ഒരു രീതിയെ ഇവിടെ നമുക്ക് കാണിച്ചു തരുന്നു. പരസ്പര ബന്ധം ഉണ്ട് പ്രകൃതിയിലെല്ലാത്തിനും. അത് കരിയിലയായാലും അല്ലെങ്കിൽ വൻ വൃക്ഷമായാലും ഉറുമ്പായാലും ആനയായാലും എല്ലാത്തിനും പരസ്പര ബന്ധമുണ്ട്. ജീവന്റെ വലക്കണ്ണികളിൽ ഒന്ന് അറ്റുപോയാൽ ജീവരാശിയുടെ നിലനിൽപ്പിനത് ഭീഷണിയായി തീരും. ഇങ്ങനെയുള്ള കാര്യങ്ങളെയൊക്കെ പാരിസ്ഥിതികമാണ്. ഇത്തരം പാരിസ്ഥിതികമായ ചിന്ത മനുഷ്യർക്കില്ലാതെയാകുമ്പോഴാണ് ഇങ്ങനെയുള്ള നാശനഷ്ടങ്ങൾ സ്വയം മനുഷ്യൻ പ്രകൃതിയിൽ ഏൽപ്പിക്കുന്നത്. അത് മനുഷ്യന്റെ ആ നാശത്തിന് കാരണമാകുന്നതും. അപ്പോൾ ഇതൊക്കെയാണ് ആടി ആടി അലഞ്ഞ മരങ്ങളെ എന്ന കവിതയുടെ ആശയം.